Hello, welcome back to My Dream Walks. ഞാൻ ജിസ്മി ജിസ് പോൾ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളും ഈ നാട്ടിലെത്തി, ഞങ്ങളും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കണു. അപ്പോൾ ഒരു Nurses റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിൽ ഒരുപാട് നാളായിട്ടൊരു ചെറിയ ഫ്രീസിങ് അല്ലെങ്കിൽ വളരെ കുറവായിട്ടാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ നേരത്തെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം കുറേ നാളുകളായിട്ട് എന്തായി ഇവിടുത്തെ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിന്റെ അപ്ഡേറ്റുകളെ കുറിച്ച് ചോദിച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ ഇവിടെ Nursing shortage, nurses shortage ഇപ്പം ഉണ്ടോ, ഇവിടെ മീൻസ് UKയിൽ Nurses shortage ഉണ്ടോ, ശരിക്കും ഉണ്ടോ എന്നും ചോദിച്ചിട്ട് ഒരുപാട് പേര് കോമന്റുകളായിട്ടും മെസ്സേജുകളായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം അതിന് ഒരു റിപ്ലൈ തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ മുന്നുള്ള വർഷങ്ങളിൽ കൺസർവേറ്റീവ് പാർട്ടി ഭരണം നടത്തിയിരുന്ന ആ ഒരു സമയത്ത് ഒരുപാട് നഴ്സസിനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഫ്രീ റിക്രൂട്ട്മെന്റ് വഴി UKയിലേക്ക് കൊണ്ടുവന്നു. അവിടെ അവർ ഓസ്കി എഴുതി പിന്ന് കിട്ടി അവിടെ രജിസ്റ്റേർഡ് ആയിട്ട് ഒരുപാട് Nurses അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നാളുകളായിട്ട് ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഈ ഒരു റിക്രൂട്ട്മെന്റിൽ വളരെ കാര്യമായ രീതിയിൽ കുറവ് വന്നിരിക്കുകയാണ്. ഒരിടയ്ക്ക് ഭയങ്കരമായിട്ട് ഫ്രീസ് ആയി പോയായിരുന്നു. പിന്നെ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം പതുക്കെ ചെറിയ രീതിയിൽ, എന്ന് വെച്ചാൽ വളരെ വിരലിൽ എണ്ണാവുന്ന ട്രസ്റ്റുകളിൽ, അതും വിരലിൽ എണ്ണാവുന്ന അത്രയും നഴ്സസിനെയൊക്കെ ചെറിയ രീതിയിൽ റിക്രൂട്ട് ചെയ്ത് തുടങ്ങി. ആക്റ്റീവായിട്ടൊരു ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ്, Nurses recruitment നടക്കുന്നത് വെയിൽസിലോട്ടാണ് എന്നുണ്ടെങ്കിൽ പോലും അവിടെയും ഒരുപാട് കംപ്ലൈന്റ്സ് കാര്യങ്ങളൊക്കെ ആൾക്കാർ കോമന്റ് ചെയ്യുന്നുണ്ട്. എനിക്കറിയില്ല അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നത് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ പരിചയത്തിലുള്ള കുറച്ച് Nurses വേറെ കാര്യങ്ങളൊന്നും ഇല്ലാതെ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കയറി പോയി ഇപ്പോൾ വെയിൽസിലെത്തി ഓസ്കി അറ്റൻഡ് ചെയ്ത് പിന്നൊക്കെ കിട്ടി റെഡി ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ആക്റ്റീവായിട്ട് ഒരു റിക്രൂട്ട്മെന്റ് നടക്കുന്നത് വെയിൽസിലോട്ട് മാത്രമാണ്. അപ്പൊ മെയിനായിട്ടും ഈ ഒരു ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിൽ കുറവ് വന്നതിന് മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ പറയുന്നത് ഫണ്ടിങ് ആണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഒരു നേഴ്സിനെ ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യത്ത് നിന്നും UKയിലോട്ട് എത്തിച്ച് അവരുടെ ഓസ്കി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് അവരൊരു രജിസ്റ്റേർഡ് ആയിട്ടുള്ള നേഴ്സ് ആവുന്ന ആ ഒരു പ്രോസസ്സ് വരെ, ആ ഒരു സ്റ്റെപ്പിൽ വരെ ഏകദേശം ഒരു ഇന്ത്യൻ റുപ്പിയിൽ പറയുകയാണെങ്കിൽ ഒരു 12 ലക്ഷത്തിലധികം രൂപ ചെലവുണ്ട്. അപ്പം ഈ ഒരു ചെലവ് വഹിക്കുന്നത് അവിടുത്തെ ഗവൺമെന്റ് ആണ്. അപ്പം ഈ ഒരു ഫണ്ടിങ് ഇഷ്യൂസ് കാരണം കൊണ്ടാണ് ഇപ്പം ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിൽ ഇത്ര അധികം കുറവ് വന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ ഇന്റർനാഷണൽ നേഴ്സസിന്റെ കുറവ് അവിടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രോഗ്രാംസ് അവിടുത്തെ ഗവൺമെന്റ് തന്നെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാണ് നമുക്കറിയാം ഒരു വർഷത്തിലധികം ഇപ്പം നഴ്സിംഗ് ഹോമുകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള നഴ്സിംഗ് ഡിഗ്രി ഉള്ള ഇന്റർനാഷണലി ഉള്ള വർക്കേഴ്സിന് ഒരു വർഷത്തിലധികം നഴ്സിംഗ് ഹോമിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊരു ലാംഗ്വേജ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാതെ, അല്ലെങ്കിൽ ഒരു OET IELTS എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാതെ ഡയറക്റ്റ് അവർക്ക് അവരുടെ എക്സ്പെൻസിൽ അവർ സ്വന്തമായിട്ട് പൈസ എടുത്തിട്ട് ഓസ്കി അറ്റൻഡ് ചെയ്ത് അവരുടെ എംപ്ലോയറിന്റെ റെഫറൻസും കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് രജിസ്റ്റേർഡ് ആയിട്ട് അവിടെ വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അത് നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു. ആ ഒരു പ്രോഗ്രാം വഴി ഒരുപാട് പേര്, അതായത് നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിലും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നാണെങ്കിലും ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് വിസയിൽ എത്തിയ ആൾക്കാർ ഈ ഒരു രീതിയിൽ ഇതുപോലെ ഓസ്കി അറ്റൻഡ് ചെയ്ത് അവരുടെ എംപ്ലോയർ റെഫറൻസ് വഴി Nurses ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഒരുപാട് പേര്. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് അവർ ഡൊമസ്റ്റിക് നേഴ്സ് ഫോഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, അതായത് അവിടുത്തെ നഴ്സിംഗ് സ്റ്റുഡൻസിന്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസ് അവിടെ ഇംപ്ലിമെന്റ് ചെയ്തായിരുന്നു. അതുപോലെ തന്നെ TNA, അത് ട്രെയിൻഡ് നഴ്സിംഗ് അസോസിയേറ്റ് എന്നാണ് TNA എന്ന് പറയുന്നത്. പക്ഷേ ഹെൽത്ത് കെയർ അസിസ്റ്റൻസിന്റെയും നഴ്സസിന്റെയും ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോഴ്സായിരുന്നു അത്, TNA. അതുവഴിയും ഒരുപാട് പേര് ഇപ്പോൾ പഠിച്ച് ഇറങ്ങുന്നുണ്ട്. അപ്പം നഴ്സസിന്റെ ബേർഡൻ കുറയ്ക്കുക എന്നൊരു ഇതാണുള്ളത്. നഴ്സസിന്റെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് നമുക്ക് അങ്ങനെ ഷെയർ ചെയ്ത് നഴ്സസിന്റെ ബേർഡൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു അത്. അപ്പം അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഈ ഒരു എന്താ പറയുക, നഴ്സസിന്റെ ആ ഒരു ഷോർട്ടേജ് ബ്രിഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് അവർ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ആക്റ്റീവായിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു അടുത്തായിട്ട് ഒരു കഴിഞ്ഞ മാസത്തിൽ നഴ്സിംഗ് ടൈംസിൽ വന്നൊരു ന്യൂസ് ഞാൻ ഈ ഇടയാണ് ശ്രദ്ധിച്ചത്. അപ്പം അതിൽ NMCയുടെ ഏറ്റവും പുതിയ ഡേറ്റ പ്രകാരം പറയുന്നത് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഓൾറെഡി ഭയങ്കര നല്ലൊരു രീതിയിൽ ഡ്രോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒപ്പം തന്നെ ജോയിൻ ചെയ്ത് ഒരു 5 ഇയേഴ്സിനുള്ളിൽ ഈ ഒരു പ്രൊഫഷൻ അല്ലെങ്കിൽ ഒരു നഴ്സിംഗ് എന്ന് പറയുന്ന NMCയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നഴ്സസ്, ആ ഒരു പ്രൊഫഷൻ ലീവ് ചെയ്യുന്ന നഴ്സസിന്റെ എണ്ണവും വളരെ കൂടുതലാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം നഴ്സസ് NMC register വിടുന്നത് അല്ലെങ്കിൽ ഇവിടുത്തെ ജോലി ഉപേക്ഷിക്കുന്നതിന് പല പല റീസൺസ് പറയുന്നുണ്ട്. ഇപ്പം ഇന്റർനാഷണൽ റിക്രൂട്ട് ചെയ്ത് വന്ന നഴ്സസിന് ഏറ്റവും കൂടുതൽ അവർ നോട്ടീസ് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം മറ്റുള്ള രാജ്യങ്ങളിലോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നു എന്നൊരു കാര്യമാണ്. പിന്നെ ബാക്കി ഒരുപാട് റീസൺസും അതിന്റെ പുറകിൽ ഒരുപാട് റീസൺസും അവർ പറയുന്നുണ്ട്. അപ്പം നഴ്സസിന്റെ ഷോർട്ടേജ് ഉള്ള ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു രണ്ട് ട്രെൻഡും കൂടെ ഒരുമിച്ച് വരുമ്പം അത് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അതായത് ഇന്റർനാഷണലി നഴ്സസിനെ നമ്മൾ റിക്രൂട്ട് ചെയ്യുന്നില്ല, എന്നാൽ ഇവിടെയുള്ള നഴ്സസിനെ റിട്ടേൺ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പം അത് ആ ഒരു ട്രെൻഡ് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. അത് NHSനാണെങ്കിലും അവിടെ വരുന്ന നഴ്സസിനാണ് എന്നുണ്ടെങ്കിലും ഒരു വലിയൊരു ബാഡ് ന്യൂസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. കാരണം അത് എഫക്ട് ചെയ്യുന്നത് പേഷ്യന്റ് സേഫ്റ്റിനെയാണ്. പേഷ്യന്റ് നേഴ്സ് റേഷ്യോ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നഴ്സസിന്റെ എണ്ണം കുറയുമ്പം ഉള്ള നഴ്സസ് തന്നെ ഈ പേഷ്യൻസിനെയൊക്കെ ഡീൽ ചെയ്യേണ്ടി വരും. അപ്പം അത് പേഷ്യന്റ് സേഫ്റ്റീനെ കൂടിയാണ് അഫക്ട് ചെയ്യുന്നത്. ഈ നേഴ്സ് പേഷ്യന്റ് റേഷ്യോയിൽ ഡിഫറൻസ് വരുമ്പം അത് അഫക്ട് ചെയ്യുന്നത് പേഷ്യന്റ് സേഫ്റ്റീനെയാണ്. അത് NHSനെയാണ് കാര്യമായിട്ട് ബാധിക്കാൻ പോകുന്നത്, NHSനെ തന്നെയാണ്. പിന്നെ നഴ്സസിന്റെ ഇപ്പൊ RCN പ്രകാരം പറയുന്നത് ആ ഒരു പേയിൽ, ഇപ്പൊ നഴ്സസിന്റെ ഈ ഒരു സാലറിയിൽ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന പേയിൽ നഴ്സസ് സാറ്റിസ്ഫൈഡ് അല്ല. അതുപോലെ തന്നെ staff ratio, staffing under staffed ആണ്, സ്റ്റാഫിംഗ് കുറവാണ്. പിന്നെ അതുപോലെ തന്നെ അണ്ടർ റിസോഴ്സ്ഡ് ആയിട്ടുള്ള സർവീസസ് ആണ് ഇപ്പം ഉള്ളത്. അപ്പം ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ വരുമ്പം അത് ഇപ്പം വർക്ക് ചെയ്യുന്ന നഴ്സസിനെ തന്നെ ബേൺ ഔട്ട് ചെയ്യും. അപ്പം വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ് വരെ എന്താണ് ജോലി ഉപേക്ഷിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പം ഇതുകൊണ്ടൊക്കെ കൂടിയാണ് ഏറ്റവും വറിയിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് ഇപ്പം കടന്നു പോകുന്നത് എന്നവർ പറയുന്നത്. ഇനി ഇതാണ് ഇപ്പം സത്യത്തിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഷോർട്ടേജ് ഉണ്ടോ, നഴ്സിംഗ് ഷോർട്ടേജ് ഉണ്ടോ? ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അതായത് റിക്രൂട്ട്മെന്റിനെ റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് ന്യൂസ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിലും ശരിക്കും ഇപ്പം അവിടെ നഴ്സസ് ഷോർട്ടേജ് ഉണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് എല്ലാവർക്കും നഴ്സസിനും ഒക്കെ ഉള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ നഴ്സസ് ഷോർട്ടേജ് ഉണ്ട്. പക്ഷെ അത് ഒരു പക്ഷേ എന്താണ്, എല്ലാ ട്രസ്റ്റുകളിലും ഒരുപോലെ ആയിരിക്കണം എന്നില്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും ഒരുപോലെ ആയിരിക്കണില്ല. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലാണെന്നുണ്ടെങ്കിലും ചില ഡിപ്പാർട്ട്മെന്റുകളിൽ ഭയങ്കര ബിസിയാണ്. ഓൾറെഡി NHSൽ ഒരു ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു സ്കെഡ്യൂളാണ് എല്ലാവർക്കും ഉള്ളത്. അതിന് പുറമെ ചില ഡിപ്പാർട്ട്മെന്റുകളിൽ ഭയങ്കര ബിസിയാണ്, ചില ഡിപ്പാർട്ട്മെന്റുകളിൽ ഭയങ്കര കൂളായിട്ട് പോകുന്ന ഡിപ്പാർട്ട്മെന്റ്സും ഉണ്ട്. അപ്പം ഡിപ്പാർട്ട്മെന്റുകളിൽ വ്യത്യാസങ്ങളുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ട്രസ്റ്റുകളിലും വ്യത്യാസങ്ങളുണ്ടാവും. എല്ലാ ട്രസ്റ്റിനും നമുക്ക് ഒരുപോലെ കാണാനായിട്ട് പറ്റില്ല. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു റെസ്പിറേറ്ററി ഡിപ്പാർട്ട്മെന്റിലാണ്. അത്യാവശ്യം ഹെക്റ്റിക് ആണ് മിക്ക ദിവസങ്ങളിലും തന്നെ. അങ്ങനെ ഒരു സ്കെഡ്യൂളാണ് അവിടെ ഉള്ളത് എന്നുണ്ടെങ്കിലും സീസണൽ ആയിട്ടുള്ള ഡിഫറൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും. കാരണം ഇപ്പം വിന്റർ ടൈം ആണ്. അപ്പം റെസ്പിറേറ്ററി പ്രോബ്ലംസ്, ഫ്ലൂ പോലെയുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ കോവിഡ് ഒക്കെ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന ഒരു ടൈമാണിത്. അപ്പം ആ ഒരു ടൈം വരുമ്പം നമുക്ക് ഒന്നും കൂടെ ബിസി ആയി പോകും. ഇപ്പം ഞങ്ങൾക്കെന്ന് പറയുകയാണെങ്കിൽ ഫ്ലൂ ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണിത്. അപ്പം നമുക്ക് അറ്റ് എ ടൈമിൽ തന്നെ ഓരോ സ്റ്റാഫിനും ചിലപ്പം 5ഉം 6ഉം വെന്റിലേറ്റർ പേഷ്യൻറ്റിനെ ഡീൽ ചെയ്യുന്ന ഒരു അവസ്ഥ വരും. ഇപ്പം നോർമൽ പേഷ്യൻ്റ് ആണെങ്കിൽ നമുക്ക് റേഷ്യോ നമുക്കൊരു 12 അല്ലെങ്കിൽ മാക്സിമം 15 വരെ പേഷ്യൻറ്റിനെ നമ്മൾ ഒരു ടൈമിൽ എടുക്കും. അതായത് നോർമൽ പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ. ഇത് വെറും ഫ്ലൂ അല്ല, ക്രിട്ടിക്കലി ഇല്ലായിട്ടുള്ള പേഷ്യൻസ് ആണ്. നമുക്കറിയാം വെന്റിലേറ്റർ NIV patients ആണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം വരുമ്പം നമുക്ക് അക്വിറ്റി കൂടും. അക്വിറ്റി കൂടുമ്പം ആ ഒരു ബേർഡൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്ക് സ്റ്റാഫിന്റെ ഷോർട്ടേജ് ശരിക്കും വരും. അപ്പം നമുക്ക് കൂടുതൽ നോർമലി വർക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സ്റ്റാഫിന് ആവശ്യമായിട്ട് വരും. അപ്പം അത് ഒരു കൈൻഡ് ഓഫ് ഷോർട്ടേജ് ആണ്. അതായത് സീസണലി വരുന്ന ഷോർട്ടേജസ് ഉണ്ട്. അതായത് ഷോർട്ടേജ് ഉണ്ട്, കുറേ ഷോർട്ടേജസ് ഒക്കെ ഒരുപാട് സീസണൽ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില ടൈമുകളിൽ വരുന്ന വ്യത്യാസങ്ങൾ, ചില ട്രസ്റ്റുകളിലുള്ള വ്യത്യാസങ്ങൾ, ഡിപ്പാർട്ട്മെന്റ്സിൽ വരുന്ന വ്യത്യാസങ്ങൾ. ഓവറോൾ നോക്കുവാണെങ്കിൽ നമുക്ക് അവിടെ ഷോർട്ടേജസ് ഉണ്ട്. അതിന്റെ കണക്ക് കാര്യങ്ങളൊക്കെ RCN ഇടയ്ക്കിടയ്ക്ക് പുറത്തു വിടുന്നുണ്ട്. RCN news ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഷോർട്ടേജസ് ഉണ്ട് എന്നുണ്ടെങ്കിലും അത് കോമ്പൻസേറ്റ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഗവൺമെന്റ് തന്നെ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. കുറേയൊക്കെ വർക്ക് ആവുന്നുണ്ട്, കുറേയൊക്കെ ഫെയിൽ ആയി പോകുന്നുണ്ട്. പക്ഷെ എന്നാലും അവിടെ ഷോർട്ടേജസ് ഉണ്ട്. അപ്പം പറഞ്ഞ പോലെ പണ്ട് നടന്നിരുന്ന പോലെ ഒരു വലിയൊരു രീതിയിലുള്ള റിക്രൂട്ട്മെന്റ് നടക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതിനൊരു ആൻസർ നമുക്ക് പറയാനായിട്ട് പറ്റില്ല. നടക്കാം, നടക്കാതിരിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഫണ്ടിങ് ഇഷ്യൂസ് ആണ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. ആ ഒരു ഇഷ്യൂസ് അവർ സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ റിക്രൂട്ട്മെന്റ് റീസ്റ്റാർട്ട് ആവാനുള്ള എല്ലാ പോസിബിലിറ്റീസും കാണുന്നുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പം വളരെ കുറവ് നമ്പർ ഓഫ് വേക്കൻസീസ് ആണ് ഇപ്പം ഉള്ളത്. അപ്പം അങ്ങനെ വരുമ്പം ആ ഒരു രീതി ഭയങ്കര ആ ഒരു സ്ലോട്ടിന് വേണ്ടിയിട്ട് ചിലപ്പം ഒരു ഡിപ്പാർട്ട്മെന്റിൽ രണ്ടോ മൂന്നോ വേക്കൻസികളായിരിക്കും ഉണ്ടാകുന്നത്. അപ്പം ആ ഒരു 3 വേക്കൻസിക്ക് വേണ്ടി ഭയങ്കര കോമ്പറ്റീഷൻ ആയിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. അപ്പം അത് എക്സ്പീരിയൻസ് നമ്മൾ കൗണ്ട് ചെയ്യും, പിന്നെ നമ്മുടെ നോളജ്, നമ്മുടെ ഇന്റർവ്യൂവിലുള്ള നമ്മുടെ പെർഫോമൻസ്, എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് അവർ ആ ഒരു സ്ലോട്ടിലോട്ട് ആളെ എടുക്കുള്ളൂ. അപ്പം എക്സ്പീരിയൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പം പഠിച്ചിറങ്ങുന്ന, അതായത് പുതിയ നേഴ്സസിനോടാണ് പറയുന്നത്, മാക്സിമം നിങ്ങൾക്ക് എന്തോരം എക്സ്പീരിയൻസ് കിട്ടുമോ ആ രീതിയിൽ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക, വരുന്ന ഇന്റർവ്യൂസ് ഒക്കെ നോക്കി എക്സ്പീരിയൻസ് ഒക്കെ പ്രോപ്പർ ആയിട്ടുണ്ടോ എന്ന് നമ്മൾ തന്നെ ചെക്ക് ചെയ്യുക, പ്രോപ്പർ ആയിട്ടുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു ഇപ്പം OET attend ചെയ്യണോ, അല്ലെങ്കിൽ ഇപ്പം ലാംഗ്വേജ് ടെസ്റ്റ് ചെയ്യണോ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിച്ചു. അതായത് ഇപ്പം ഓൾറെഡി സ്ലോട്ട് കുറവായ കാരണം കൊണ്ട് ഇന്റർവ്യൂ കിട്ടുകയാണെങ്കിൽ, ഇന്റർവ്യൂ കിട്ടി അതിൽ ഓഫർ ലെറ്റർ കിട്ടുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് OET ചെയ്താൽ പോരെ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവിടെയും ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും കുറവ് സ്ലോട്ട്സുകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ പ്രിഫറൻസ് എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർക്ക് പ്രിഫറൻസ് കൊടുക്കും. പ്രോസസ്സിങ് അപ് ടു ഡേറ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്കായിരിക്കും അവർ സ്ലോട്ട് അല്ലെങ്കിൽ അവർ പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പം ഓഫർ ലെറ്റർ കിട്ടിയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഓഫർ ലെറ്റർ കിട്ടിയിട്ട് OET attend ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അത് പോസിബിൾ ആവണമെന്നില്ല. അപ്പൊ പറഞ്ഞ പോലെ എക്സ്പീരിയൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, പ്രതീക്ഷ നഷ്ടപ്പെടാതിരിക്കുക. പറഞ്ഞല്ലോ ഇനി റീസ്റ്റാർട്ട് ചെയ്യാം, അതുപോലെ ഒരു റിക്രൂട്ട്മെന്റ് റീസ്റ്റാർട്ട് ചെയ്യാം, റീസ്റ്റാർട്ട് ചെയ്യാതിരിക്കാം. പക്ഷേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വേക്കൻസീസ് വരുന്നുണ്ട്, അങ്ങോട്ടുള്ള പ്രിപ്പറേഷൻസ് നടത്താനായിട്ട് ശ്രമിക്കുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക.